തിരക്കുള്ള റോഡിൽ ഓവർടേക്ക് ചെയ്തെത്തിയ കാർ ഇടിച്ച് ജീപ്പ് കീഴ്മേൽ മറിഞ്ഞ് മറ്റൊരു കാറിന് മുകളിലേക്ക് വീണു. രണ്ടു പേർക്ക് പരിക്ക്, മൂന്ന് വാഹനങ്ങൾ തകർന്നു. പാലക്കാടാണ് അശ്രദ്ധയും അതിവേഗവും അപകടമായത്. കൊപ്പം പുലാമന്തോൾ പാതയിൽ വെച്ചാണ് ഓവർടേക്കിങ്ങിനിടെ കാർ അപകടമായത്. ജീപ്പിലുണ്ടായിരുന്ന അന്യസംസ്ഥാന തൊഴിലാളികളായ അസം സ്വദേശി ഇരുപത്തിരണ്ട് വയസ്സുള്ള മുഹമ്മദ് റീബുൾ ഹുസൈൻ, ഇരുപത്തൊൻപത് വയസ്സുള്ള ഖലീലുൽ റഹ്മാൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Malayalam television, Palakkad.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.